പാണത്തൂർ പുല്ലെടുക്കത്ത് ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റുകൾ മോഷണം പോയി. മീനാക്ഷി ശ്രീധരന്റെ വീട്ടിലെ പുകപ്പുരയിൽ ഉണക്കാനിട്ടിരുന്ന 250-ഓളം റബ്ബർ ഷീറ്റുകളാണ് മോഷണം പോയത്. പുകപ്പുര കത്തിനശിച്ച നിലയിലാണുള്ളത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
ശനിയാഴ്ച രാത്രിയിലാണ് സംഭവം നടന്നത്. പാണത്തൂർ പുല്ലടുക്കം സ്വദേശിനിയായ മീനാക്ഷി ശ്രീധരന്റെ വീട്ടിലെ പുകപ്പുരയിൽ ഉണക്കാനിട്ടിരുന്ന 250-ഓളം റബ്ബർ ഷീറ്റുകളാണ് മോഷണം പോയത്. ഇതിനു പുറമെ പുകപ്പുര കത്തിനശിച്ച നിലയിലുമാണ്. ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് പുകപ്പുര കത്തിനശിച്ചത് മീനാക്ഷിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
അത് രാത്രി നമ്മൾ 12 മണി വരെ, 12:30 1 മണിക്കുള്ളിൽ ഉറങ്ങി. അത്രയും സമയമൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ രാവിലെ 7 മണിക്ക് എണീറ്റ് നോക്കുമ്പോൾ നമ്മൾ വീട് ഫുള്ള്, അടുക്കള ഭാഗത്ത് ഫുള്ള് ചൂട്. അങ്ങനെ ഞങ്ങൾ കയറി വന്നിട്ട് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഫുള്ള് തീ ആളിക്കത്തുന്നുണ്ട്. അങ്ങനെ ഞാനും മോളും വന്നിട്ട് ആ വെള്ളം ഒഴിച്ചിട്ടാണ് തീ കെടുത്തിയത്. അപ്പം നോക്കുമ്പോൾ ഷീറ്റ് കത്തിയതല്ല. ഷീറ്റ് ഇതിനകത്ത് കത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മണമടിക്കും. ഷീറ്റ് റബ്ബറിന്റെ മണം ഭയങ്കരമായിട്ട് പുറത്തേക്ക് വരും. റബ്ബറിന്റെ മണം വരുന്നില്ല, ചൂട് കൊണ്ട് ഇങ്ങനെ ആവി ഇങ്ങനെ ആ പുക വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ തീ കത്തുന്നു. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് തീ കെടുത്തി. തീ കെടുത്തിയിട്ട് കുറച്ച് സമയം ആലോചിച്ചു. ഫുള്ള് ടെൻഷനായി. ഇതെല്ലാം കാണുമ്പോൾ നമ്മളെ ഒരുപാട് ഷീറ്റുകളെല്ലാം കാണാൻ, ഒരു 2 കിൻഡലിന് മീതെ ഷീറ്റ് വരും. അത് കാണാതായപ്പം വിഷമമായി. പിന്നെ കുറച്ച് ടാപ്പിംഗുകാരനെയൊക്കെ വിളിച്ച് സംസാരിച്ച് കാണിച്ച് നോക്കി. നോക്കിയിട്ടാകുമ്പോൾ പിന്നെ നമ്മൾ തീരുമാനം എടുത്തു, ഒരു പരാതി കൊടുക്കണം, ഇതുപോലെ ഒരു സംഭവം ഇനി ഉണ്ടാവാൻ പാടില്ലല്ലോ. പക്ഷെ ഭിത്തി എല്ലാം പൊട്ടി. ഇപ്പം മനുഷ്യർ തന്നെ നമ്മൾ തീരാത്തത് ഭാഗ്യമെന്ന് പറയാം, വീട് പൊട്ടിത്തെറിച്ചിട്ട്.
ഒറ്റ രാത്രി കൊണ്ട് ഏകദേശം 3 ലക്ഷം രൂപയുടെ നഷ്ടമാണ് മീനാക്ഷി ശ്രീധരനും കുടുംബത്തിനും സംഭവിച്ചത്. സംഭവത്തിൽ രാജപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധനയും നടത്തി. റബ്ബർ ഷീറ്റിന് വില വർദ്ധിച്ചതോടെ പലയിടങ്ങളിലും മോഷണം വ്യാപകമായിട്ടുണ്ട്. News bureau, Rajapuram.